Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. പാരീസ് ഒളിമ്പിക്സ് ഫുട്ബോളിൽ ഫ്രാൻസിൻ്റെ യൂത്ത് ടീമിന് ഫൈനലിലെ എതിരാളികളായി വരുന്നത് സ്പെയിനാണ്. നമുക്കറിയാം, സ്പെയിൻ ഫ്രാൻസ് പോരാട്ടമാണ് ഇത്തവണത്തെ പാരീസ് ഒളിമ്പിക്സിലെ ഗോൾഡ് മെഡൽ മാച്ചിൽ. തിയറി എൻറിക്ക് കീഴിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചാണ് ഫ്രാൻസ് യൂത്ത് ടീം ഇത്തവണത്തെ ഫൈനലിന്, ഈ പാരീസ് ഒളിമ്പിക്സിലെ ഫൈനൽ പോരാട്ടത്തിന് യോഗ്യത നേടിയത്. സ്പെയിൻ ആവട്ടെ തകർപ്പൻ ഫോമിലുള്ള മൊറോക്കോയെ പരാജയപ്പെടുത്തിയാണ് സെമിഫൈനൽ പോരാട്ടത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്കാണ് സ്പെയിൻ മൊറോക്കോയെ പരാജയപ്പെടുത്തിയത്. എന്തായാലും തിയറി ഹെൻറിക്ക് കീഴിൽ ഫ്രാൻസിൻ്റെ തകർപ്പൻ ഫോമാണ്, ആതിഥേയരാണ്. അവർക്കെതിരെ സ്പാനിഷ്, നമുക്കറിയാം ഇത്തവണത്തെ യൂറോ കപ്പ് ചാമ്പ്യന്മാർ സ്പെയിനായിരുന്നു. ആ സ്പെയിനിൻ്റെ യൂത്ത് ടീമും വീണ്ടും ഒരു ഫൈനൽ പോരാട്ടത്തിന് എത്തിയിരുന്നു, തിയറി ഹെൻറിക്ക് കീഴിൽ ഫ്രാൻസും. എന്തായാലും അതിഗംഭീരമായ പോരാട്ടം തന്നെയായിരിക്കും. എന്തായാലും യൂറോ കപ്പ് ഫൈനൽ പോരാട്ടത്തിന് സമാനമായ ഒരു പോരാട്ടം തന്നെയാണ്. ശരിക്കും ഒരു യൂറോ കപ്പിൻ്റെ ആവേശം പോലെ തന്നെയായിരിക്കും ഇത്തവണത്തെ ഈ ഒരു പാരീസ് ഒളിമ്പിക്സിലെ ഗോൾഡ് മെഡൽ പോരാട്ടവും. എന്തായാലും വെള്ളിയാഴ്ച ഇന്ത്യൻ സമയം രാത്രി 9:30-നാണ് മത്സരം നടക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം ഒരു ഫ്രാൻസ് സ്പെയിന് ഒളിമ്പിക്സിൻ്റെ ഗോൾഡ് മെഡൽ പോരാട്ടം. ഏറ്റവും ആവേശകരമാവാൻ പോകുന്ന ഒരു ഫൈനൽ പോരാട്ടം കൂടിയായിരിക്കും. വെള്ളിയാഴ്ച ഇന്ത്യൻ സമയം രാത്രി 9:30-നാണ് ഫ്രാൻസ് സ്പെയിന് പാരീസ് ഒളിമ്പിക്സ് ഫുട്ബോളിലെ സ്വർണ്ണ മെഡൽ പോരാട്ടം. എന്തായാലും ആവേശകരമായ പോരാട്ടത്തിന് ആരാധകരൊക്കെ കാത്തിരിക്കുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഫൈനൽ പോരാട്ടം ആവേശകരമാവും. എന്തായാലും തിയറി ഹെൻറിക്ക് കീഴിൽ ഫ്രാൻസ് ഇത്തവണത്തെ ഗോൾഡ് മെഡൽ നേടുമെന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. അതോ യൂറോ ചാമ്പ്യന്മാരായ സ്പെയിൻ ഇത്തവണത്തെ പാരീസ് ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ മുത്തമിടുമെന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം.